അടിപൊളിയുടെ സമ്മതിച്ചതില്ല ഇടില്ല കേട്ടോ. നല്ലൊരു പടം. ഏ, ഇത് വെച്ചാൽ നല്ലൊരു കുടുംബ ചിത്രം, അടിപൊളിയായിട്ട് കാണാൻ. mohanlal സംഗീതം തകർത്തു. അടി- വേറെ ഒന്നും പറയാനില്ല. കിടിലൻ ഓണം തൂക്കി mohanlal തൂക്കി. ഇവിടെ പണ്ട് പണ്ട് നമ്മൾ സമ്മേളനത്തിലോട് സമാധാനവും അതൊക്കെ കാണുന്ന ഒരു എഫക്റ്റാണ് നമുക്ക്. കിടിലനായിട്ട് കേട്ടോ. നല്ല നല്ല പടം, ഡീസന്റ് പടം, അതേ പറയുന്നത്.
ലാലേട്ടന്റെ പടം എന്ന് പറയാം, എന്താ പറയാ, നല്ല ഫീൽ ഗുഡ് ആയിരുന്നു. അപ്പോ എല്ലാ ഇമോഷനും കലർന്നിട്ടുണ്ട്. ഓക്കെ, നല്ല മൂവിയാണ്, എല്ലാരും കാണാൻ മസ്റ്റ് വാച്ച്.
അടിപൊളി സിനിമ. mohanlal sathyan രണ്ട് ഇത് കോമ്പിനേഷൻ രണ്ടാമത് വന്നപ്പോ അതിന്റെ ആ ഒരു ഞങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ ഞങ്ങളുടെയൊക്കെ ജനറേഷൻ ആദ്യം അനുഭവിച്ച ആ ഇത് ഇപ്പോഴും അനുഭവിക്കണു. അസലായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി മൂവിയാണ്. അതായത് നല്ലൊരു ഫാമിലി മൂവി. നമ്മൾ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു ഫാമിലി മൂവി കണ്ടിട്ടില്ല. ശരിക്കും നല്ല sathyananthikkad mohanlal ഇന്റെ ആ പഴയ വർക്ക് ഉണ്ടല്ലോ, അതുപോലെ തന്നെ സൂപ്പർ. തമാശ തമാശ എന്ന് മാത്രമല്ല, നമുക്ക് ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. വളരെ ഫീൽ ചെയ്ത് പോകുന്നത് ഒരു ഡിഫറെന്റ് ടീം. അതേപോലത്തെ ഇത് എന്താ ഇടിയൊന്നും വേണ്ട, അല്ലാതെ സിനിമ ഇല്ലാന്നല്ല, ഒരു ചെറിയ നല്ലൊരു സീനുണ്ട്, പക്ഷെ എന്നാലും അതിനൊന്നും ആവശ്യമില്ല. അടിപൊളി സിനിമ, എല്ലാവരും നന്നായി.